അബ്ദുറഹീമിന്റെ വിഷയത്തിൽ രാഹുൽ ഗാന്ധി വർഗീയ വിഷം കലർത്തുന്നതായി ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് കൽപ്പറ്റ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയത് ആ ചെറുപ്പക്കാരന്റെ വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ചെയ്ത് കേരളത്തിലെ ഒരാളും അതിൽ രാഷ്ട്രീയമോ വർഗീയമോ ആയിട്ടുള്ള ഒരു നിലപാടും പറഞ്ഞിട്ടില്ല മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കേ രാഹുൽ ഗാന്ധി ഇന്നലെ ആ വിഷയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അതിൽ വർഗീയമായ കാഴ്ചപ്പാടുകൾ തിരികൊണ്ട് അദ്ദേഹം കോഴിക്കോട് നടത്തിയ ഈ പ്രസംഗം അത് അങ്ങേറ്റം അപലപനീയമാണ് അദ്ദേഹം പറഞ്ഞത് റഹീമിന് വേണ്ടി മുപ്പത്തിനാല് രൂപ സമാഹരിച്ചത് ആർ എസ് എസിനെതിരായിട്ടുള്ള സന്ദേശമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് മലയാളികൾ മുഴുവനായി രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ നടത്തിയ ഒരു വലിയ പരിശ്രമം എങ്ങനെയാണ് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെയുള്ള സന്ദേശമായി മാറുന്നത് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ മനുഷ്യത്വപരമായ വിഷയത്തിൽ പോലും വർഗീയത കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാണ് ഈ വിഷയത്തിൽ പോലും ഹിന്ദു എന്നും പിന്നെപ്പിന്റെ രാഷ്ട്രീയം നടത്താൻ വേണ്ടി രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് നമുക്ക് എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാടിന് അംഗീകരിക്കാൻ സാധിക്കുക രാഹുൽ ഗാന്ധി എന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഒത്തൊരുമിച്ച് നടത്തിയ ഈ പ്രവർത്തനത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രമായി പ്രതിക്കൂട്ടം നിർമ്മിക്കുകയോ അകറ്റി നിർത്താൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നത് രണ്ടാമത്തെ കാര്യം അദ്ദേഹം ഇന്നും ഇന്നലെയുമായി പറയുന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാള ഭാഷയ്ക്കെതിരാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നില്ല രാഹുൽ ഗാന്ധി ഇന്നേ വരെ നടത്തിയ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ മലയാളത്തിൽ ഒരു വരി പറഞ്ഞതായി ഞങ്ങൾ എവിടെയും കേട്ടിട്ടില്ല പക്ഷെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ മോദി അദ്ദേഹം കേരളത്തിൽ വന്ന് നടത്തുന്ന പ്രസംഗങ്ങളിലൊക്കെ മലയാളത്തിൽ രണ്ടു വരിയെങ്കിലും ഉൾപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട് അദ്ദേഹം മലയാളികളുടെ വേഷവിധാനങ്ങൾ അണിയുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നയാളാണ് ഇപ്പൊ നരേന്ദ്രമോദിജിയെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആളാക്കി അല്ലെങ്കിൽ ഒരു ഭാഷയുടെ ആളാക്കി ചിത്രീകരിച്ച് ഭാഷയുടെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഭിന്നിപ്പിക്കാൻ വേണ്ടി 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 ശ്രമിക്കുന്നു ശ്രമിക്കുന്നു റഹീമിന്റെ കാര്യത്തിൽ മതപരമായ പരിശ്രമിച്ച ഇപ്പോൾ പേരിൽ മലയാളികളെ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരകുണ്ട്